പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, Face of God.
മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ.
യേശു ശിഷ്യന്മാരോടുകൂടെ കടൽ തീരത്തേക്ക് പോയി. ഗലീലിയിൽ നിന്ന് ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യൂദാ, ജറുസലെം, ഇദുമെയാ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാന്റെ മറുകര നിന്നും ടയിർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവന്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ട് അവന്റെ അടുത്തെത്തി. ആൾത്തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യന്മാരോട് ഒരു വള്ളം ഒരുക്കി നിർത്താൻ ആവശ്യപ്പെട്ടു. എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകിയതുമൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവന്റെ മുമ്പിൽ വീണ്, നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയ്ക്ക് കർശനമായ താക്കീത് നൽകി.
സുവിശേഷ വിചിന്തനം.
അവൻ്റെ മധുരമൊഴി ശ്രവിച്ചവരും രോഗശാന്തി ലഭിച്ചവരും യേശുവിനോടൊപ്പം കൂടിയപ്പോൾ അവൻ്റെ പിന്നാലെ അണിനിരക്കാൻ ആളുകൾ ഏറെയായി. യഥാർത്ഥ വൈദ്യനെ യേശുവിൽ കണ്ട ജനം അവനെ ഒന്ന് സ്പർശിക്കുവാൻ അവസരം പാർത്തിരുന്നു. അവൻ്റെ അടുത്ത് വിശ്വാസത്തോടെ എത്തിയവരാരും നിരാശരായി മടങ്ങിയിട്ടില്ല. ആരോഗ്യമുള്ളവർക്കല്ല, മറിച്ച് രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം എന്ന യേശുവചനം മനുഷ്യഹൃദയങ്ങളിൽ പ്രത്യാശ പകരുന്നു. യേശു ദൈവപുത്രനാണെന്ന വെളിപ്പെടുത്തൽ രോഗികളായ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്നും യേശുവിലുള്ള ഈ കൃപാഭിഷേക ശക്തി തന്നെയാണ് പിൻഗാമികളായ അഭിഷിക്തരുടെ കരങ്ങളിലൂടെ ദൈവജനം ഇന്ന് രോഗശാന്തി നേടുന്നതെന്നും തിരിച്ചറിയാം. കാരണം ഓരോ അഭിഷിക്തനും തൻ്റെ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത് സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന മഹാപുരോഹിതനായ ക്രിസ്തുവിലാണ്. ആയതിനാൽ സൗഖ്യം പ്രാപിക്കാനായി നമുക്ക് പരസ്പരം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇതാ ഞാൻ വരുന്നു, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം എന്ന സങ്കീർത്തന വചനം ജീവിതത്തിൻ്റെ മുഖമുദ്രയാക്കാം.